നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂനമർദ്ദം ചതിച്ചു. നേരത്തെ പഴുത്ത കാപ്പി വിളവെടുക്കാതെ പറ്റില്ല, ഉണങ്ങിയാൽ തൂക്കം കുറവ്. കാലവർഷത്തിന് പിന്നാലെ എത്തിയ ന്യൂനമർദ്ദങ്ങൾ കേരളത്തിലെ കാപ്പി കർഷകരെ പ്രതിസന്ധിയിലാക്കി. ഡിസംബറിൽ വിളവെടുക്കേണ്ട കാപ്പിക്കുരു നേരത്തെ പഴുത്തു. പ്രതീക്ഷിച്ചതിലും നേരത്തെ വിളവെടുക്കേണ്ട സാഹചര്യം വന്നത് കർഷകരെ പ്രയാസത്തിലാക്കി. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം പിൻവാങ്ങിയെങ്കിലും ജില്ലയിൽ മഴയൊഴിഞ്ഞ ദിനങ്ങൾ കുറവായിരുന്നു. തുലാമഴ പെയ്യേണ്ട സമയത്ത് ന്യൂനമർദ്ദമുണ്ടായതോടെ ഒക്ടോബറിൽ മിക്ക ദിവസവും മഴ പെയ്തു. പകൽ മുഴുവൻ മഴ പെയ്ത് കാപ്പി കർഷകരെ പ്രതികൂലമായി ബാധിച്ചു. കാലാവസ്ഥ അനുകൂലമല്ലാതായതോടെ കാപ്പിക്കുരു പഴുക്കാൻ തുടങ്ങി. ഞെട്ട് ചീഞ്ഞ് കാപ്പിക്കുരു വീഴാൻ തുടങ്ങിയതോടെയാണ് വിളവെടുക്കാൻ കർഷകർ നിർബന്ധിതരായത്. അമ്പലവയൽ, മൂപ്പൈനാട്, മേപ്പാടി പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ നവംബർ ആദ്യവാരം തന്നെ വിളവെടുപ്പ് ആരംഭിച്ചു. ന്യൂനമർദ്ദത്തിൽ മുങ്ങി തുലാമഴ. തുലാമാസത്തിൽ ഉച്ചവരെയും വെയിലും വൈകിട്ട് മഴയുമുള്ള കാലാവസ്ഥ കാപ്പി കൃഷിക്ക് അനുകൂലമായിരുന്നു. എന്നാൽ തുലാമഴ കൃത്യമായി ലഭിച്ചില്ല. അതിരാവിലെ മഞ്ഞ് വീഴ്ച, പിന്നെ ഇടവിട്ടുള്ള മഴ, ഇടയ്ക്ക് കടുത്ത ചൂട്. ഈ അവസ്ഥ മിക്ക കൃഷികളെയും ബാധിച്ചു. നിർത്താതെ പെയ്യുന്ന മഴ കവുങ്ങുകളെ ബാധിച്ചു. മഞ്ഞളിപ്പ് രോഗം കാരണം നശിക്കുന്ന കവുങ്ങ് കൃഷിയിൽ നിന്ന് കർഷകർക്ക് നാമമാത്രമായ വിളവാണ് ലഭിക്കുന്നത്. മഴയൊഴിയാത്തതിനാൽ അടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ഉണങ്ങിയാൽ തൂക്കം കുറവ്. കാപ്പിപ്പരിപ്പ് ശരിയായ വളർച്ചയെത്തും മുമ്പ് വിളവെടുക്കുന്നത് നഷ്ടമുണ്ടാക്കുമെന്ന് മൂപ്പൈനാട്ടെ കർഷകർ പറയുന്നു. അപ്രതീക്ഷിതമായ വെയിലും മഴയും മാറി മാറി വരുന്നതോടെ കാപ്പിക്കുരുവിൻ്റെ നിറം മാറുകയാണ്. ഒരു ചെടിയിൽ തന്നെ പഴുത്തും ഉണങ്ങിയും പച്ചയ്ക്കും കായ്കൾ നിൽക്കുകയാണ്. ഇത് പലപ്പോഴായി പറിച്ചെടുക്കേണ്ട അവസ്ഥയാണ്. നൂറ്റി ഇരുപത്തിനാല് കിലോ കാപ്പിക്കുരു ഉണക്കിയാൽ അൻപത്തിനാല് കിലോ കിട്ടേണ്ടതാണ്. നിലവിൽ അത് അൻപത് കിലോയായി കുറയും. മഴ എപ്പോൾ പെയ്യുമെന്ന് നിശ്ചയമില്ലാത്തതിനാൽ വിളവെടുത്ത കാപ്പി വെയിലിൽ ഉണക്കിയെടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഈ വർഷം കാലം തെറ്റി പെയ്യുന്ന മഴ കാപ്പി കൃഷിക്ക് മാത്രമല്ല എല്ലാ കൃഷിയെയും ബാധിച്ചിരിക്കുകയാണ്. കുരുമുളക് കൃഷിയായാലും അടക്ക കൃഷിയായാലും റബ്ബർ കൃഷിയായാലും വളരെയേറെ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബറിൻ്റെ പാലുൽപാദനം തീരെ കുറഞ്ഞു. റബ്ബറിൻ്റെ ഇലയെല്ലാം ഈ മഴ മൂലം പൊഴിഞ്ഞു പോയതുകൊണ്ട് ഉൽപ്പാദനം വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.